ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഞാനിന്ന് പതിവിന് വിപരീതമായിട്ട് ഫാമിൻ്റെ അകത്ത് തന്നെ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ Pkfarms wayanad നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനൽ മുതൽ തന്നെ നമ്മൾ വാട്സപ്പിലൊക്കെ നമ്മളെപ്പോഴും പ്രചരിപ്പിക്കുന്ന കാര്യമാണ്. നമ്മൾ എന്നും വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് നാച്ചുറൽ ഫാമിങ്, ഓർഗാനിക് ഫാമിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നത് ഇതെന്താണ് ഓർഗാനിക് ഫാമിംഗ് അല്ലെങ്കിൽ എന്താണ് നാച്ചുറൽ ഫാമിംഗ് എന്നൊക്കെ. പിന്നെ നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ സാധാരണ കൊടുക്കുന്ന ഫീഡൊക്കെ സാധാ ഫീഡ് തന്നെയാണ്. പക്ഷേങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് ന്യൂട്രീഷൻസ് ഒക്കെ നമ്മൾ കൊടുത്തുകൊണ്ട് ഇതിൻ്റെ ദഹനവ്യവസ്ഥ ഒന്ന് കറക്റ്റ് ചെയ്യുക, അതേപോലെ തന്നെ നല്ല ഹൈജീനിക്കായിട്ട് നമ്മൾ ഫാം വളർത്തുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ വളരുന്ന കോഴികൾ നല്ല ഹെൽത്തി ആയിരിക്കും. അതോടൊപ്പം തന്നെ ആ ഒരു പരിസരത്ത് ദുർഗന്ധ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേങ്കിൽ നമ്മൾ പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ ആ ഒരു ഫാം മാനേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ ഈ ഒരു ഫാമിലെ ലിറ്ററിൻ്റെ ഒക്കെ ഒരു സ്ഥിതി ഇതാണ്. അതായത് ഇപ്പോൾ ഇത് ഒരു അത്രയും ദിവസമായിട്ടില്ല, എന്നാലും നമ്മൾ ഈ കോഴി പിടിക്കുന്ന ആ ഒരു പരുവത്തിൽ ആ ഒരു സമയം വരെ നമ്മൾ ലിറ്ററൊക്കെ ഇതേ രീതിയിൽ തന്നെ കൊണ്ടുപോവുക. അപ്പോൾ അതിന് നമ്മളിതിൻ്റെ ദഹനവ്യവസ്ഥയൊക്കെ കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം മുതലേ തന്നെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ പരിസരത്തുള്ള ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടില്ലാതെ അതേപോലെ തന്നെ നമ്മളെ കോഴികൾ നമ്മൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോയിലൊക്കെ അത് കാണാൻ പറ്റുന്നുണ്ട്. അതായത് അത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ചിക്സ് കമ്പനിയുടെ പ്രത്യേകത അല്ലെങ്കിൽ ആ ഒരു നമ്മൾ ഉപയോഗിക്കുന്ന ഫീഡിൻ്റെ പ്രത്യേകത മാത്രമല്ല, ഈ ഒരു ഫാം മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇതിലേക്ക് നിങ്ങളെയും കൂടെ എന്താ പറയുക ആ രീതിയിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മൾ ഈ ഒരു ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിലേക്ക് നിങ്ങൾക്കും വരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒന്നോ രണ്ടോ ബാച്ചിലൊന്ന് ചെയ്ത് നോക്കുക.